അവരവരുടെ വ്യക്തിഗത ജാതകം അനുസരിച്ച് നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട് എങ്കിൽ അത് നല്ല നിങ്ങളുടെ നാട്ടിലെ ഒരു വിദഗ്ധനായ ജ്യോത്സ്യനെ കൊണ്ട് ആ ജാതകം പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും പ്രാ സാമ്പത്തിക ക്രയവിക്രയ കാര്യങ്ങളിൽ പ്രായോഗികപരമായ നല്ല സമീപനങ്ങൾ വിദഗ്ധ ഉപദേശങ്ങളോടുകൂടി സാമ്പത്തിക ക്രയവിക്രയം ചെയ്യുക, സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ അച്ചടക്കം പാലിക്കുകയും ഒക്കെ ചെയ്യുക. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർ അതോടൊപ്പം തന്നെ ഒരാളിൻ്റെ ജാതകത്തിൽ സാമ്പത്തിക പരമായ അവസ്ഥയിൽ മോശം അവസ്ഥയാണ് എങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയോ കുട്ടികളുടെയോ ജാതകം സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്ന ഒരു ജാതകമാണെങ്കിൽ ആ വ്യക്തിഗത ജാതകത്തിൻ്റെ ദോഷത്തെ അത് കുറയ്ക്കുകയും ആ മറ്റുള്ള കുടുംബാംഗങ്ങളുടെ ഭാര്യയുടെയും കുട്ടികളുടെയും ഒക്കെ ജാതകത്തിലെ യോഗ ബലങ്ങളുണ്ടെങ്കിൽ ആ ബലത്തിൻ്റെ സപ്പോർട്ടിൽ ആ വ്യക്തിക്ക് ആ തൻ്റെ വ്യക്തിഗത ജാതക ദോഷത്തെ ഒരു പരിധിവരെ മറികടക്കാനും സാധിക്കുന്നതാണ്.